മലാപ്പറമ്പിലെ പെൺവാണിഭ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം. പോലീസ് സ്റ്റേഷനിലെ പിറന്നാൾ ആഘോഷം വിവാദത്തിൽ. വെമ്പായത്തെ വിദ്യാർത്ഥിയുടെ തിരോധാനത്തിലും മരണത്തിലും അടിമുടി ദുരൂഹത. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. മേഘാലയയിൽ മധുവിധുവിനിടെ നവവരൻ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ ഭാര്യയുടെ കൃത്യമായ ആസൂത്രണമെന്ന് പോലീസ്. ഭർത്താവിന്റെ സ്നേഹപ്രകടനം സഹിക്കാനാവുന്നില്ലെന്ന കാരണം പറഞ്ഞാണ് സോനം രഘുവംശി ആൺ സുഹൃത്തിനൊപ്പം ചേർന്ന് ഭർത്താവിനെ ഇല്ലാതാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിയത്. അതിനിടെ കേസിൽ പ്രതിയായ രാജ് കുശ്വാഹ കൊല്ലപ്പെട്ട രാജ രഘുവംശിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്.
വിവാഹം കഴിഞ്ഞ് മൂന്നാം നാൾ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയ സോനം ആൺസുഹൃത്ത് രാജ് കുശ്വാഹയുമായി ഗൂഢാലോചന നടത്തിയാണ് കൊലപാതകത്തിനുള്ള കൃത്യമായ പ്ലാൻ തയ്യാറാക്കിയത്. നവവരൻ അടുത്തിടപഴകുന്നതും സ്നേഹപ്രകടനം നടത്തുന്നതും തനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് സോനം വാട്സപ്പ് ചാറ്റിലൂടെ കുശ്വാഹയോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് രഘുവംശിയെ ഇല്ലാതാക്കാനുള്ള ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ തയ്യാറാക്കിയത്. മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ് പോലും എടുക്കാതെയായിരുന്നു മേഘാലയയിലേക്കുള്ള യാത്ര. മെയ് പതിനൊന്നിനായിരുന്നു രാജിയും സോനവും തമ്മിലുള്ള വിവാഹം. ഇരുപത്തിയൊന്നിനാണ് നവദമ്പതികൾ മേഘാലയയിൽ എത്തുന്നത്. സോനം നൽകിയ ലൊക്കേഷൻ അനുസരിച്ചാണ് വാടക കൊലയാളികളായ ആകാശ് രജ്പുത്, ആനന്ദ് കുർമി, വിശാൽ സിംഗ് ചൗഹാൻ എന്നിവർ ദമ്പതികളെ പിന്തുടർന്നത്. മെയ് ഇരുപത്തിമൂന്നിന് ഇരുവരെയും കാണാതായി. പത്ത് ദിവസത്തിന് ശേഷമാണ് രാജിയുടെ മൃതദേഹം വെയ്സാവഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊക്കയിൽ നിന്നും കണ്ടെത്തുന്നത്. ആൽബർട്ട് പിഡെ എന്ന ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. ദമ്പതികളെ കാണാതായ ദിവസം മൂന്ന് പുരുഷന്മാർക്കൊപ്പം ഇവരെ കണ്ടതായിട്ടായിരുന്നു ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴി. അവർ ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നതെന്നും അതിനാൽ ഒന്നും മനസ്സിലായില്ലെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. കേസിൽ സോനം ഉൾപ്പെടെ നാലു പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. തന്റെ ആഭരണങ്ങൾ കൈക്കലാക്കാനെത്തിയ അക്രമി സംഘത്തിനോട് പൊരുതുമ്പോഴാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നും തനിക്ക് മറ്റൊന്നും ഓർമ്മയില്ലെന്നുമാണ് സോനം പറയുന്നത്. എന്നാൽ സോനം പറഞ്ഞനുസരിച്ചാണ് രഘുവംശി ഹണിമൂൺ യാത്രയ്ക്ക് പത്ത് ലക്ഷം രൂപയിലധികം വിലയുള്ള വിവാഹ ആഭരണങ്ങളെല്ലാം ധരിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു. തന്നെ മയക്കുമരുന്ന് നൽകി ആരോ ഗാസിയാബാദിൽ എത്തിച്ചുവെന്നും താൻ ഇരയാണെന്നുമാണ് സോനം വാദിക്കുന്നത്. അതിനിടെ സോനത്തിന്റെ ആൺസുഹൃത്ത് രാജ് കുശ്വാഹ രാജാ രഘുവംശിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തതായി ബന്ധുക്കൾ പറഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭർത്താവിന്റെ കൊലപാതകത്തെ തുടർന്ന് ദിവസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം തിങ്കളാഴ്ചയാണ് ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ സോനം കീഴടങ്ങിയത്.
നാഷണൽ ഡെസ്ക്, Janam.
Kozhikode മലാപ്പറമ്പിലെ പെൺവാണിഭ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം. അറസ്റ്റിലായ പ്രധാന പ്രതിയുടെ ഫോണിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അന്വേഷണം. നടത്തിപ്പുകാർക്ക് പുറമേ നിന്നുള്ള സഹായം ലഭിച്ചിരുന്നതായി നേരത്തെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
മലാപ്പറമ്പിൽ പ്രമുഖ സ്വകാര്യ ആശുപത്രിയോട് ചേർന്നുള്ള അപ്പാർട്ട്മെന്റിൽ നടത്തിയ റെയ്ഡിലാണ് പെൺവാണിഭ സംഘം പിടിയിലായത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ത്രീകളെ എത്തിച്ചായിരുന്നു പെൺവാണിഭം. വയനാട് സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതിരുത്തി സ്വദേശി ഉബേഷ് തുടങ്ങി ഒൻപത് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ബിന്ദുവിന്റെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് പോലീസുകാരുമായി ബന്ധപ്പെട്ട സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. വിജിലൻസ്, കൺട്രോൾ റൂം എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ തെളിവുകൾക്കായി police mobile C D R പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് ബിന്ദുവിനെ നോട്ടീസ് നൽകി വിട്ടയച്ചിരുന്നു. ഈ സമയം ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ ബിന്ദുവിനെ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. രണ്ടു വർഷത്തിനു ശേഷമാണ് പെൺവാണിഭ സംഘം മലാപ്പറമ്പിൽ താവളമാക്കിയത്. സംഘത്തിന് പുറമേ നിന്നുള്ള ചിലരുടെ സഹായം ലഭിച്ചതായി പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികളിലേക്ക് നീങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ജനം, കോഴിക്കോട്.
കണ്ണൂരിൽ മദ്യപിച്ച് വാഹനമോടിച്ചയാളെ കേസിൽ നിന്നും ഒഴിവാക്കാൻ പതിനാലായിരം രൂപ കൈക്കൂലി വാങ്ങിയ എ എസ് ഐക്കെതിരെ നടപടി. പയ്യാവൂർ സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന ഇബ്രാഹിം സീരകത്തിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. Kannur range D I G Yathish ചന്ദ്രയാണ് ഇബ്രാഹിമിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
കഴിഞ്ഞ മാസം പതിമൂന്നിന് പയ്യാവൂരിൽ മദ്യപിച്ച് വാഹനമോടിച്ചെന്ന് കണ്ടെത്തിയ കോട്ടയം സ്വദേശിയെ സ്റ്റേഷനിൽ ഹാജരാക്കാതെ ഫോൺ നമ്പർ വാങ്ങി പറഞ്ഞുവിടുകയായിരുന്നു. മറ്റൊരാളുടെ പേരിൽ കേസെടുത്ത് നടപടികളിൽ നിന്ന് ഒഴിവാക്കിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് ഇയാളെ എസ് ഐ ഇബ്രാഹിം സീരകത്ത് പിറ്റേ ദിവസം സമീപിച്ചു. പകരക്കാരന് നൽകാനും കോടതി ചെലവിലേക്കുമായി പതിനാലായിരം രൂപ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പണം ഗൂഗിൾ പേ വഴി കൈപ്പറ്റുകയും ചെയ്തെന്നാണ് വകുപ്പുതല അന്വേഷണത്തിലെ കണ്ടെത്തൽ. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. അന്വേഷണ വിധേയമായി എസ് ഐ ഇബ്രാഹിം സിരക്കത്തിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ജനം, കണ്ണൂർ.
കോഴിക്കോട് കൊടുവള്ളി സ്റ്റേഷൻ ഇൻസ്പെക്ടറുടെ പിറന്നാളിന് Youth Congress M S F പ്രവർത്തകർ സ്റ്റേഷനിൽ വച്ച് കേക്ക് മുറിച്ച സംഭവം ഏറെ വിവാദത്തിൽ. വിഷയത്തിൽ ഡിവൈഎസ്പി റിപ്പോർട്ട് തേടി. സി അഭിലാഷിനെതിരെ വകുപ്പ് തല നടപടിക്കും സാധ്യതയുണ്ട്.
മെയ് മാസം മുപ്പതിനാണ് കൊടുവള്ളി പോലീസ് ഇൻസ്പെക്ടർ കെ പി അഭിലാഷിന്റെ ജന്മദിനം ആഘോഷിച്ചതിന്റെ വീഡിയോ യൂത്ത് കോൺഗ്രസ് കൊടുവള്ളി മണ്ഡലം പ്രസിഡന്റ് ഹിജാസ് തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. സ്റ്റേഷനിലെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഹാപ്പി ബർത്ത്ഡേ ബോസ് എന്നെഴുതിയ കേക്കായിരുന്നു മുറിച്ചത്. ഈ ബർത്ത്ഡേ ആഘോഷത്തിന് തൊട്ടു പിന്നാലെ M S F youth league പ്രവർത്തകരും സ്റ്റേഷനിലെത്തി സി ഐക്കൊപ്പം നിന്ന് കേക്ക് മുറിക്കുകയും ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. വീഡിയോ പുറത്തുവന്നതോടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കെ ജാഗ്രതക്കുറവ് സംഭവിച്ചെന്ന് കാണിച്ച് ഇൻസ്പെക്ടർക്കെതിരെ താമരശ്ശേരി ഡിവൈഎസ്പി റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐക്കെതിരെ വകുപ്പുതല നടപടിയെടുക്കാനാണ് സാധ്യത. ജനം, കോഴിക്കോട്.
ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയ മാല മോഷ്ടിച്ചെന്ന കേസിൽ മേൽശാന്തി പിടിയിലായി. പാലക്കാട് സ്വദേശി ഹരികൃഷ്ണനാണ് കോഴിക്കോട് പന്തീരാങ്കാവ് പോലീസിന്റെ പിടിയിലായത്. പന്തീരാങ്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തിയ പതിമൂന്ന് ഗ്രാം സ്വർണമാല ഇദ്ദേഹം മോഷ്ടിച്ചുവെന്നാണ് കേസ്.
മൂന്നു മാസം മുമ്പാണ് പന്തീരങ്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മേൽശാന്തിയായി ഹരികൃഷ്ണൻ ചുമതലയേറ്റത്. ക്ഷേത്രത്തിൽ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന മാല കഴിഞ്ഞ ഏതാനും ദിവസമായി കാണാത്തതിനെ തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ മേൽശാന്തിയോട് അന്വേഷിച്ചിരുന്നു. എന്നാൽ ഓരോ ദിവസവും വിഗ്രഹത്തിൽ കളഭം ചാർത്തിയതിന് അടിയിലാണ് മാല എന്നതായിരുന്നു മറുപടി. സംശയം തോന്നിയ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഹരികൃഷ്ണനെ തടഞ്ഞുവെച്ച് പരിശോധിക്കുകയായിരുന്നു. പന്തീരങ്കാവ് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി മേൽശാന്തിയെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
ഇതിനു മുമ്പ് സ്ഥിരമായിട്ടൊരു ശാന്തിക്കാരുണ്ടായിരുന്നു. അപ്പോൾ താൽക്കാലികമായിട്ട് ഇയാൾ വെച്ചതായിരുന്നു ഒരു കുട്ടി ശാന്തിക്കുന്ന നിലയ്ക്ക്. മൂന്ന് മാസമേ ഇയാൾ വന്നിട്ടായിട്ടുള്ളൂ. അപ്പം ഭഗവാന്റെ ശരീരത്തിലുണ്ടായിരുന്നൊരു മണിമാല അത് കാലങ്ങളായിട്ട് പോരുന്നതാണ്. അപ്പോൾ അത് കാണാണ്ടായ സമയത്ത് ഞങ്ങൾ ചെക്ക് ചെയ്തതാണ്. ചെക്ക് ചെയ്ത സമയത്ത് മാല ഇല്ല. അപ്പോൾ അത് അയാൾ ചോദിച്ച സമയത്ത് അയാൾ ഇന്ന് തരാം നാളെ തരാം എന്നുള്ളൊരു ഇതിൽ കൂടി വന്നു. അപ്പോഴാണ് പിന്നെ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
വിഗ്രഹത്തിൽ നിന്നും എടുത്ത മാല ജ്വല്ലറിയിൽ പണയം വെച്ചതായും മേൽശാന്തി പറഞ്ഞു. ഇത് കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരോട് കാര്യസാധ്യത്തിനു വേണ്ടി പലപ്പോഴും സ്വർണം ചാർത്താൻ ആവശ്യപ്പെട്ടതായും ആക്ഷേപമുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജനം, കോഴിക്കോട്.
വെമ്പായം തേക്കട സ്വദേശി അഭിജിത്തിന്റെ തിരോധാനത്തിലും മരണത്തിലും അടിമുടി ദുരൂഹത. അഭിജിത്തിനെ കാണാനില്ലെന്ന് പറഞ്ഞ് രക്ഷകർത്താക്കൾ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണം പോലീസ് നടത്തിയില്ല എന്ന് കുടുംബം ആരോപിച്ചു. മൃതദേഹം സംസ്കരിച്ച പേട്ട പോലീസ് നടത്തിയത് ഗുരുതര വീഴ്ച. അഭിജിത്തിൻ്റേത് കൊലപാതകമെന്നും പിതാവ് ജനം ടി വിയോട് പ്രതികരിച്ചു.
മാർച്ച് അഞ്ചിന് പേട്ടയിൽ തീവണ്ടി തട്ടി മരിച്ചത് വെമ്പായത്ത് നിന്നും കാണാതായ അഭിജിത്താണെന്നാണ് സുഹൃത്തിന്റെ മൊഴി. മാർച്ച് മൂന്നിനാണ് വെമ്പായം തേക്കട സ്വദേശി അഭിജിത്ത് വീട് വിട്ടിറങ്ങുന്നത്. അഭിജിത്തിനെ കാണാനില്ലെന്ന് പറഞ്ഞ രക്ഷകർത്താക്കൾ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു.
നമ്മൾ മാർച്ച് മൂന്നിനാണ് മിസ്സിംഗ് കേസ് നടക്കുന്നത്. മാർച്ച് പതിനാറിന് നമ്മൾ പരാതി കൊടുത്തായിരുന്നു. നമ്മൾ പ്രത്യേകം പറഞ്ഞാണ് കൊടുത്തത്, മാർച്ച് മൂന്നിനാണ് ആൾ മിസ്സായത്. അതായത് മാർച്ച് പതിനാറ് നമ്മൾ പരാതി കൊടുക്കേണ്ട അന്ന് ഒരു ബാക്കപ്പ് നോക്കിയിരുന്നെങ്കിൽ നമുക്ക് ആ ബോഡിയെങ്കിലും കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ വട്ടപ്പാറ സ്റ്റേഷനിൽ അങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടേ ഇല്ല.
സംഭവ ദിവസം വെട്ടുകാടുള്ള സുഹൃത്തിനൊപ്പമാണ് അഭിജിത്ത് വീട്ടിൽ നിന്നും പോയത്. സ്ഥിരമായി വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന പ്രകൃതമായതിനാൽ ആദ്യം സംശയിച്ചില്ല. പിന്നീട് പതിനാലാം തീയതി പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് കാര്യമായ രീതിയിൽ അന്വേഷണം നടത്തിയില്ലെന്നും മകന്റേത് കൊലപാതകമെന്നും പിതാവ് ജനം ടിവിയോട് പറഞ്ഞു.
ഒരു മാസം വരെ അവർ വച്ചിട്ട് ആരെ അറി ഒരിടത്തും അറിയിച്ചിട്ടില്ല. അവർ മറവ് ചെയ്തു എൻ്റെ മോൻ്റെ ബോഡി. മാർച്ച് അഞ്ചാം തീയതി ട്രെയിൻ തട്ടുന്നതാണ്. ട്രെയിൻ തട്ടിയതല്ല, കൊലപാതകമാണ്. അതറിഞ്ഞേ പറ്റുള്ളൂ. ട്രെയിൻ തട്ടിയാൽ തെന്നിപ്പോവും. ഇത് ട്രെയിൻ തട്ടിയതല്ല, ഈ സൈഡ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ.
അഭിജിത്ത് വീട്ടിൽ നിന്നും പോകുന്നതിന് മുന്നേ ശരീരത്തിലുണ്ടായ പാടുകൾ കുടുംബത്തെ കാണിച്ചിരുന്നതായും പിന്നിൽ കൊലപാതകം സംശയിക്കുന്നതായും അമ്മയും മുത്തശ്ശിയും പറയുന്നു.
പൈസ തലേ ദിവസം ഈ മോൻ ചോദിച്ചിട്ട് പത്ത് പൈസ പോലും മോന് ജോലി ചെയ്ത് കൊടുത്തില്ല. മോൻ്റെ ശരീരത്തൊക്കെ അടിച്ച പാടുണ്ടായിരുന്നു. എന്നെ കാണിച്ചില്ല, എൻ്റെ മോളെ കാണിച്ച്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അമ്പലത്തിൽ പരിപാടിക്ക് പോയി, ഉത്സവമായിരുന്നു നമ്മളെ കുടുംബക്ഷേത്രത്തിൽ. ഞാൻ പോയപ്പോൾ മോൻ ഇവിടെ ഉറങ്ങി കിടക്കണം. ഇവൻ വിളിച്ചുകൊണ്ട് പോയ പയ്യൻ ഇവിടെ വന്നിരിക്കുകയായിരുന്നു.
പോകണേൻ്റെ എന്നെ കാണിച്ചായിരുന്നു, അടി കിട്ടിയ പാടാണെന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചപ്പം ആരെന്നൊന്നും പറഞ്ഞില്ല. അടി അടി കിട്ടിയെന്ന് മാത്രമേ അവൻ പറഞ്ഞുള്ളൂ.
ആരാ അടിച്ചതെന്നൊന്നും പറഞ്ഞില്ല.
ആ, ഒന്നും പറഞ്ഞില്ല.
ഈ ജോലി നിൽക്കുന്ന കട ആരുടെയാണ്? അവരെ അവരുമായിട്ട് എന്താ അവർ ഈ സംഭവം നടന്നതിന് ശേഷം നിങ്ങളുമായിട്ട് ബന്ധപ്പെടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ബന്ധപ്പെട്ടിട്ടില്ല. വിളിച്ചോണ്ട് പോയി അവനെ വിളിച്ചിട്ട് അവൻ്റെ കൂടെ ഇല്ലെന്നാണ് അവൻ പറഞ്ഞത്. എനിക്ക് അവൻ അറിഞ്ഞൂടാ, അവൻ അറിഞ്ഞൂടാ എന്നാണ് പറഞ്ഞത്.
കാണാതായ ദിവസങ്ങളിലാണ് അഞ്ചാം തീയതി പേട്ടയിൽ തീവണ്ടി തട്ടി നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ ബന്ധുക്കളാരും എത്താത്തതിനെ തുടർന്ന് ഏപ്രിൽ അഞ്ചിന് പേട്ട പോലീസ് മൃതദേഹം സംസ്കരിച്ചു. പോലീസ് നടപടിയിൽ സംശയമുണ്ടെന്നും കുടുംബത്തിന് നീതി വേണമെന്നും ബി ജെ പിയും വ്യക്തമാക്കി.
കൃത്യമായ ഒരു അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാവണം. കാരണം ഒരു പതിനേഴുകാരൻ, പതിനെട്ട് വയസ്സ് പൂർത്തി പൂർത്തീകരിച്ചിട്ട് പോലുമില്ല, അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ ഒരു അന്വേഷണം പോലും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
അഭിജിത്തിന്റെ തിരോധാനത്തിലും മരണത്തിലുമുള്ള ദുരൂഹത നീക്കാൻ കുടുംബം നീതി തേടി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകും. ജനം, തിരുവനന്തപുരം.
നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരായ പരാതിയിൽ ജീവനക്കാരുടെ വാദം പൊളിയുന്നു. കേസിലെ നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. കേസിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് മ്യൂസിയം പോലീസ് ജനം ടിവിയോട് പറഞ്ഞു. അതേസമയം ജീവനക്കാർ കൂടുതൽ പണം തട്ടിയെടുത്തതായി സംശയമുണ്ടെന്ന് കൃഷ്ണകുമാർ പ്രതികരിച്ചു.
നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ അറുപത്തിയൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന പരാതിയിലാണ് നിർണായക വിവരം പോലീസിന് ലഭിച്ചത്. ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരുടെ ബാങ്ക് വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി ജീവനക്കാർ നടത്തിയ ബാങ്ക് ട്രാൻസാക്ഷൻ പോലീസ് ശേഖരിച്ചു. ഇതിൽ ക്രമക്കേട് നടന്നിട്ടുള്ളതായിട്ടുള്ള കണ്ടെത്തലാണ് പോലീസിന് ലഭിച്ചത്. കേസിലെ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർ പണം തട്ടിയെടുത്തു എന്ന നിഗമനത്തിലാണ് പോലീസ്. മൂവരുടെയും അക്കൗണ്ട് പരിശോധിച്ചതിൽ മൂവരും പണം പരസ്പരം കൈമാറിയതായിട്ടുള്ള വിവരവും പോലീസിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യുവതികളെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യും. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അടക്കം നിരത്തിക്കൊണ്ടാകും ചോദ്യം ചെയ്യൽ. നിലവിൽ മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. രണ്ടു ദിവസത്തിനുള്ളിൽ കേസിൽ വ്യക്തത വരുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ജീവനക്കാർ കൂടുതൽ തുക തട്ടിയെടുത്തു എന്ന സംശയമുള്ളതായി കൃഷ്ണകുമാർ പറഞ്ഞു. ജീവനക്കാർ തങ്ങളുടെ പ്രീമിയം കസ്റ്റമറുമായി നേരിട്ടിടപാടുകൾ നടത്തിയതായും സംശയമുണ്ട്. യുവതികളുടെ ബാങ്ക് വിവരങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ ഇതിൽ വ്യക്തതയുണ്ടാകൂ എന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇനി യാതൊരു വിട്ടുവീഴ്ചയില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കൃഷ്ണകുമാറും ദിയ കൃഷ്ണകുമാറും ജനം ടിവിയോട് പറഞ്ഞു.
ചീറ്റിംഗ് കേസ് എന്താ ചെയ്യേണ്ടത്? ആ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ചീറ്റ് പണം കൊണ്ടുപോയ ആളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചാൽ അവർ തന്നെ പല ചാനലിലും പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യു ആർ കോഡ് വെച്ച് പണം എടുക്കാൻ ദിയ പറഞ്ഞിരിക്കുന്നു, അപ്പോൾ പണം എടുത്തു, അവരെടുത്തിരിക്കുന്നു, ശരി, ദിയയ്ക്ക് ഞങ്ങൾ എന്നും ക്യാഷായിട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ അവർ വിഡ്രോ ചെയ്ത് തരും. ഈ വിഡ്രോയിലും ഇതിനകത്ത് വന്നിരിക്കുന്നതും സ്റ്റേറ്റ്മെൻറ്റിൽ വരും. ഇത് രണ്ടും മാച്ച് ചെയ്യിച്ചാൽ പ്രശ്നം തീരും. വിഡ്രോയിൽ ഇല്ല, ഇവർ വേറെ ആരെങ്കിലും പേരിലോട്ടാണ് മാറ്റിയിരിക്കുന്നതെങ്കിൽ അവരെ അന്വേഷ അവരടുത്ത് അവരെ ചോദ്യം ചെയ്താൽ എല്ലാ വിവരവും കിട്ടും. ഇനി പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിനും നമ്മളില്ല. പൈസ പോകുന്നേ പോട്ടെ, ഇവരെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ് ഇവരെ, ഈ സമൂഹത്തിൻ്റെ തന്നെ അപകടമാണ്.
ജീവനക്കാരായ വനിതകൾ പണം തട്ടിയെടുത്തു എന്നാരോപിച്ച് നേരത്തെ ദിയ കൃഷ്ണയും കൃഷ്ണകുമാറും മ്യൂസിയം പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ഉപഭോക്താക്കൾക്ക് സ്ഥാപനത്തിലെ ക്യു ആർ കോഡിന് പകരം സ്വന്തം അക്കൗണ്ട് നൽകി അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി. ഇതിനു പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ മറ്റൊരു പരാതി ജീവനക്കാരികളും പോലീസിന് നൽകി. കൃഷ്ണകുമാർ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നാരോപിച്ചാണ് കേസ്. ഈ രണ്ട് കേസും അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടികളുടെ അവകാശവാദം തെറ്റാണെന്ന കണ്ടെത്തലിൽ പോലീസ് എത്തിച്ചേർന്നത്. ജനം, തിരുവനന്തപുരം.
ജീവനക്കാർക്കെതിരായ സാമ്പത്തിക പരാതിയിൽ മ്യൂസിയം പോലീസിനെതിരെ ആരോപണവുമായി നടൻ കൃഷ്ണകുമാർ. തട്ടിപ്പിന് വിധേയനായ തന്റെ പരാതിയേക്കാൾ പ്രാമുഖ്യം ജീവനക്കാരുടെ പരാതിക്ക് നൽകിയെന്ന് കൃഷ്ണകുമാർ. പോലീസ് നടപടി രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണോ നടന്നതെന്ന് സംശയമുണ്ടെന്നും കൃഷ്ണകുമാർ പ്രതികരിച്ചു. അതേസമയം വിഷയത്തിൽ തന്നോട് വിയോജിപ്പുള്ളവർ പോലും മികച്ച പിന്തുണയാണ് നൽകുന്നതെന്ന് ദിയാ കൃഷ്ണയും പറഞ്ഞു.
കേസിന്റെ തുടക്കത്തിൽ മ്യൂസിയം പോലീസ് സ്വീകരിച്ചത് തെറ്റായ സമീപനമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ജീവനക്കാർ പണം തട്ടിയെടുത്തെന്നാരോപിച്ച് താൻ പരാതി നൽകിയപ്പോൾ ആ പരാതിയിൽ നടപടി സ്വീകരിക്കാതെ ജീവനക്കാരായ യുവതികൾ നൽകിയ പരാതിക്കാണ് പോലീസ് പ്രാമുഖ്യം നൽകിയതെന്നും കൃഷ്ണകുമാർ പറയുന്നു. യാതൊരുവിധ പരിശോധനകളും നടത്താതെയാണ് പോലീസ് തനിക്കെതിരെ നടപടി സ്വീകരിച്ചതെന്നും കൃഷ്ണകുമാർ പരാതിപ്പെടുന്നു. തന്റെ രാഷ്ട്രീയം നോക്കിയാണോ പോലീസ് നടപടിയെന്ന് സംശയമുള്ളതായും കൃഷ്ണകുമാർ പറഞ്ഞു.
കുറ്റം ചെയ്തവരുടെ പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തി പെട്ടെന്ന് നടപടിയിലോട്ട് പോയി. എഫ് I ആറിൽ ഇട്ട വകുപ്പുകൾ എന്താ നിങ്ങൾക്കും അറിയാം. ജയിലിടിഞ്ഞാൽ വിളി വരത്തില്ല.
അപ്പോൾ ഇതിനകത്ത് മറ്റെന്തൊക്കെയോ താല്പര്യം പോലെ തോന്നി. ഞാനതുകൊണ്ട് വളരെ താഴ്മയോടെ ഇതിനകത്ത് ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ രാഷ്ട്രീയ സംഭവം വെച്ച് എന്നെ നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോളൂ, ചെയ്തോളൂ, കുടുംബത്തെ വലിച്ചഴയ്ക്കാതിരിക്കുക. പിന്നെ ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഇയാളെ എന്തെങ്കിലും ചെയ്യാമെന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ഈ ഇലക്ഷൻ നിൽക്കാൻ ഒരിക്കലും താല്പര്യം കാണിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ് കൃഷ്ണകുമാർ.
കേസിൽ വലിയ പിന്തുണയാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് ദിയാകൃഷ്ണയും പ്രതികരിച്ചു. തന്നോട് വിയോജിപ്പുള്ളവർ പോലും ഈ വിഷയത്തിൽ തനിക്ക് അനുകൂലമായി പ്രതികരിക്കുന്നുവെന്നും ദിയാകൃഷ്ണ പറഞ്ഞു.
മീഡിയക്കാരും ഈ Kerala ത്തിലുള്ള ഇത്രയും പേര് ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി. കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തിട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ നല്ലത് പറയും, ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ മോശം പറയും. അതിപ്പോൾ എന്ത് നല്ലത് ചെയ്താലും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ്. നമുക്ക് അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിടുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു, അതിൽ ഞാൻ കമൻറ്റും ചെയ്തിട്ടുണ്ട്. I am very very thankful to the media, police and the social media viewers. I am really thankful. കാരണം നിങ്ങൾ എല്ലാവരുടെ ഒരു സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തളരാനുള്ള എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
ചില രാഷ്ട്രീയക്കാർ വിഷയത്തിൽ ഇടപെട്ടതായി തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ട് ഇതിനെ കാണരുതെന്നും തന്റെ കുടുംബത്തെ ഇതിലേക്ക് വലിച്ചിഴക്കരുതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ജനം, തിരുവനന്തപുരം.
യു പി എ സർക്കാരിന്റെ കാലത്ത് നടന്ന പ്രതിരോധ ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വയനാട് എം പി പ്രിയങ്കയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്രയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകി. പ്രതിരോധ ഇടനിലക്കാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ചേർന്ന് ലണ്ടനിൽ കള്ളപ്പണം ഉപയോഗിച്ച് ഭൂമിയും കെട്ടിടങ്ങളും റോബർട്ട് സമ്പാദിച്ചെന്ന കേസിലാണ് നടപടി.
പ്രതിരോധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യുന്നതിനായി ഹാജരാകണമെന്ന് കാട്ടിയാണ് റോബർട്ട് വദ്രയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ ഭരണകാലത്ത് സഞ്ജയ് ഭണ്ഡാരി ഇടനില നിന്നുള്ള ആയുധ ഇടപാടിലും പൊതുമേഖലാ സ്ഥാപനമായ ഒ എൻ ജി സിയും സാംസങ്ങുമായി ചേർന്ന് രണ്ടായിരത്തിയേഴിൽ പെട്രോളിയം കോംപ്ലക്സ് നിർമ്മിക്കുവാനുള്ള ഇടപാടിലൂടെയും സഞ്ജയ് ഭണ്ഡാരി കള്ളപ്പണം സ്വരൂപിച്ചെന്നും അതിന്റെ പങ്ക് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത്. കള്ളപ്പണം ഉപയോഗിച്ച് ലണ്ടനിൽ സഞ്ജയ് ഭണ്ഡാരിയുമായി ചേർന്ന് റോബർട്ട് വദ്ര ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിയെന്ന കേസിലാണ് ചോദ്യം ചെയ്യുന്നതിനായി ഹാജരാകണമെന്ന് കാട്ടി ഇ ഡി നോട്ടീസ് നൽകിയത്. കേസിലെ മറ്റൊരു പ്രതിയായ സഞ്ജയ് ഭണ്ഡാരി രണ്ടായിരത്തി പതിനാറിൽ ലണ്ടനിലേക്ക് കടന്നിരുന്നു. ഇയാളെ തിരികെ ഭാരതത്തിലെത്തിക്കുവാനുള്ള നിയമ പോരാട്ടങ്ങൾ തുടരുന്നതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നടപടികൾ കടുപ്പിച്ചത്. വദ്രയുടെ സ്ഥാപനമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി രണ്ടായിരത്തി എട്ടിൽ ഹരിയാനയിൽ ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി വാങ്ങിയതും ഈ ഭൂമി അൻപത്തിയെട്ട് കോടി രൂപയ്ക്ക് ഡി എൽ എഫിന് മറിച്ചു വിറ്റതിലൂടെ അൻപത്തിയൊന്ന് കോടിയുടെ കള്ളപ്പണ ഇടപാട് നടത്തിയെന്ന കേസിൽ കഴിഞ്ഞ ഏപ്രിൽ റോബർട്ട് വദ്രയെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ജനം, ഡൽഹി.
വിദ്വേഷ പ്രസംഗം നടത്തിയ സംഭവത്തിൽ വസാഹത്ത് ഖാൻ അറസ്റ്റിലായി. കൊൽക്കത്ത പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെതിരെ പോസ്റ്റിട്ട നിയമവിദ്യാർത്ഥിനി ശർമിഷ്ഠ പനോലിക്കെതിരെ പരാതി നൽകിയ ആളാണ് വസാഫത്ത് ഖാൻ.
ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പരത്തിയതിനും മതവികാരം വ്രണപ്പെടുത്തിയതിനുമാണ് കൊൽക്കത്ത പോലീസ് വസാഹത്ത് ഖാനെ അറസ്റ്റ് ചെയ്തത്. ഗോൾഫ് ഗ്രീൻ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൈകിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയ വഴി ഹിന്ദുദേവതകളെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടും ഇയാൾക്കെതിരെ ഗുവാഹത്തി പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്. ഗുവാഹത്തിയിലെ കാമാഖ്യ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെയും ഭക്തരെയും ആക്ഷേപിച്ച് വസാഹത്ത് ഖാൻ ഖാദ്രി റാഷിദി നടത്തിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് പരാതിയിൽ പരാമർശിക്കുന്നത്. വിദ്വേഷ പ്രസംഗം നടത്തിയ സംഭവത്തിൽ നേരത്തെ ഡൽഹിയിലെ രണ്ട് അഭിഭാഷകരും വസാഹത്ത് ഖാനെതിരെ പരാതി നൽകിയിരുന്നു. ജൂൺ ഒന്ന് മുതൽ ഒളിവിലായിരുന്ന ഖാനെ പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ന്യൂസ് ഡെസ്ക് Janam.
Kollam Ezhukone Kaithakode C P M branch committee അംഗത്തെ ഉപയോഗശൂന്യമായ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടവട്ടം സ്വദേശിയായ അൻപത്തിയെട്ട് വയസ്സുള്ള മണിയാണ് മരിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിനാല് മുതൽ മണിയെ കാണാതായിരുന്നു.
എഴുകോൺ കൈതക്കോടുള്ള വാടക വീട്ടിൽ നിന്നാണ് മണിയെ കാണാതായത്. പതിനഞ്ച് ദിവസങ്ങൾക്കൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. സ്ഥലത്തെ സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനും ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമാണ് മണി. ബന്ധുക്കളുടെ പരാതിയിൽ എഴുകോൺ പോലീസ് ഇദ്ദേഹത്തിനായി അന്വേഷണം തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സമീപത്തെ പാറക്കോറുകളിലടക്കം സ്ക്യൂബ ടീം തിരച്ചിൽ നടത്തി. ഇന്ന് വൈകിട്ടോടെയാണ് വീടിന് സമീപത്തെ പൊട്ടക്കിണറ്റിൽ മൃതദേഹം കിടക്കുന്നത് പ്രദേശവാസികൾ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തി. സ്ഥലത്ത് ദുർഗന്ധം വമിച്ചു തുടങ്ങിയിരുന്നു. ഫയർഫോഴ്സ് സ്കൂബ ടീം അംഗങ്ങൾ കിണറ്റിലിറങ്ങി മൃതദേഹം പുറത്തെത്തിച്ചു. മണിയുടെ സഹോദരൻ മൃതദേഹം തിരിച്ചറിഞ്ഞു. എഴുകോൺ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
മണി എന്ന് പറയുന്ന ആൾ ഇരുപത്തഞ്ച് അഞ്ച് മുതൽ കാണാനില്ല. അന്ന് മുതലോട്ട് പോലീസ് പലതരത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ടിയാന് പ്രത്യേകിച്ച് ശത്രുക്കളൊന്നുമില്ല. പെരി മഴയുള്ള ദിവസമായിരുന്നു കാണാതായിട്ടുള്ളത്. പൊതുവെ പ്രദേശത്ത് കറണ്ടങ്ങളും കറണ്ടൊന്നും ഇല്ലായിരുന്നു. അന്നുപോലെ പോലീസുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. പലതരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് ശേഷം സമീപത്തുള്ള പാറക്കുളങ്ങളുമൊക്കെ തിരച്ചിൽ നടത്തി വരികയാണെന്ന് വീടിനടുത്തുള്ള തൊട്ട് ഓപ്പോസിറ്റ് തന്നെയുള്ള വീട്ടിലുള്ള പൊട്ടക്കിണറ്റിലായിട്ട് ഇയാളുടെ മൃതശരീരം കണ്ടെത്തിയത്. ഇതുവരെ മറ്റ് സംശയങ്ങളൊന്നും ഇക്കാര്യത്തിലില്ല. കൂടുതലായിട്ട് ഉള്ള എന്തെങ്കിലും വിശദാംശങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോലീസ് മോർട്ടം പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അയാളുടെ സഹോദരനുണ്ട്, സഹോദരനാണ് തിരിച്ചറിഞ്ഞത്.
മണിയുടെ തിരോധാനത്തിൽ ബന്ധുക്കൾ ദുരൂഹത ആരോപിച്ചിരുന്നു. എന്നാൽ നിലവിൽ ദുരൂഹതയില്ലെന്നും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്നും പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.
Idukki ഉടുമ്പൻചോലയിൽ സ്ഥിരം ബൈക്ക് മോഷ്ടാക്കൾ പിടിയിലായി. അരിവിളച്ചാം വിളംചാൽ ഒറ്റപ്ലാക്കൽ അനൂപ്, അണക്കര വാഴയിൽ ചന്ദ്രപ്രസാദ് എന്നിവരാണ് അറസ്റ്റിലായത്. മോഷ്ടിച്ച വാഹനം അപകടത്തിൽപ്പെട്ടതാണ് മോഷ്ടാക്കളെ കുടുക്കിയത്.
കഴിഞ്ഞ എട്ടാം തീയതി കാന്തിപ്പാറ കമ്പനിമലയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായിട്ടായിരുന്നു അനൂപിന്റെയും ചന്ദ്രപ്രസാദിന്റെയും യാത്ര. മോഷ്ടിച്ച ബൈക്കുമായി അടിമാലിയിലേക്ക് പോകും വഴി വാഹനം അപകടത്തിൽപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്നാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുവരുടെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ഇതോടെയാണ് അപകടത്തിൽപ്പെട്ടവർ മോഷ്ടാക്കളാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. സ്റ്റേഷനിലെത്തിച്ച് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി ബൈക്കുകൾ ഇരുവരും മോഷ്ടിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചു. കുമളി, രാജാക്കാട് എന്നിവിടങ്ങളിൽ നിന്നായി നാല് ബൈക്കുകളാണ് കഴിഞ്ഞ ദിവസം പ്രതികൾ മോഷ്ടിച്ചത്. ഇതിൽ അന്വേഷണം നടത്തി വരവെയാണ് ഇരുവരും പിടിയിലാകുന്നത്.
ഇവിടെ നടത്തിയ വിശദമായ പരിശോധനയിൽ ഇവർ ആണ് ഈ ബൈക്ക് മോഷ്ടിച്ചതെന്നും ഇത് കൂടാതെ ഇവർ ഇന്ന ദിവസം തന്നെ രാജാക്കാട് ഭാഗത്തു നിന്ന് ബസ് സ്റ്റാൻഡിൽ രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ട് ബൈക്കുകൾ കൂടി മോഷ്ടിച്ചിട്ടുണ്ടെന്നും അതിന് രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇത് കൂടാതെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി കുമളി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലും ഇതുപോലെ രണ്ട് ബൈക്കുകൾ ഇവർ മോഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്.
മറ്റ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബൈക്ക് മോഷണ കേസുകളുമായി പ്രതികളുടെ ബന്ധവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. Nedumkandam first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.
കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off K P.